അശ്വന്ത് കോക്കിനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല.
ഒരിക്കലും ഒരു അശ്വന്ത് കോക്കിനും ഒരാളിനെയും കൊണ്ട് സാധിക്കില്ല.
നല്ല പടമാണെങ്കിൽ ജനങ്ങൾ
നല്ല തീർച്ചയായിട്ടും ഏറ്റെടുക്കും, ഒരു സംശയമില്ലാത്ത കാര്യം. ആര് വിചാരിച്ചാൽ നടക്കില്ല, മനസ്സിലായില്ലേ? അത് ഞാൻ ഏറ്റെടുത്താൽ ഏറ്റെടുത്ത് തന്നെ. ഒരു കാര്യമുണ്ട്, ഇപ്പം ഞാൻ നെഗറ്റീവ് പറഞ്ഞാൽ എന്നെ ശ്രദ്ധിക്കും, ഞാൻ പോസിറ്റീവ് പറഞ്ഞാൽ എന്നെ ശ്രദ്ധിക്കില്ല. നെഗറ്റീവ് പറയുന്നത് ശ്രദ്ധിക്കുന്നത് മാത്രം കുറേ പേര്. അത് സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ ഒരു അധപ്പതനം എന്ന് തന്നെ പറയാം. നെഗറ്റീവ് മാത്രം ശ്രദ്ധിക്കുന്നത്, പോസിറ്റീവ് വൈബിൾ നോക്കില്ല. പോസിറ്റീവ് നമ്മളെപ്പോഴും പോസിറ്റീവ് രീതിയിൽ അത് തീർച്ചയായിട്ടും നെഗറ്റീവ് മാത്രം പറയുന്ന ഒരാൾ നെഗറ്റീവായിട്ട് കാണും.
അതുകൊണ്ടായിരിക്കും അശ്വന്ത് കോക്ക്.
അപ്പോൾ അത് നെഗറ്റീവ് കാണുന്ന ജനങ്ങൾക്ക് ഇഷ്ടമാണ്, ഒരു ടോട്ടലി ജനങ്ങൾക്കൊരു ഇഷ്ടമുള്ള ആ ഒരു രീതിയിൽ നെഗറ്റീവ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഒരു നല്ല പടത്തിനെ ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല. മമ്മൂക്ക തൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആക്ഷൻ മൂഡിൽ ഒരു പടം ചെയ്തിരിക്കുകയാണെന്ന് ഉറപ്പാണ്. ഇതിന് വേറെയും ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തൊരു ബെസ്റ്റ് ആക്ഷൻ മൂഡിലുള്ള ഒരു അത്രയും ഗംഭീരമായ
നമ്മളിപ്പം കൂടുതലും കണ്ടുവരുന്ന ഇപ്പം മമ്മൂട്ടി കമ്പനി ആയാലും ശരി, അല്ലെങ്കിൽ മമ്മൂക്ക ചെയ്യണ കഥാപാത്രം കൂടുതൽ എക്സ്പെരിമെന്റലായി പരീക്ഷണ ചിത്രങ്ങളാണ് കൂടുതൽ.
തീർച്ചയായിട്ടും ഒരു കഥാപാത്രം, അതായത് പുള്ളി ചെയ്ത റോഷാക്കാണെങ്കിലും ശരി, നൻപകൽ നേരം മയക്കാണെങ്കിലും ശരി, കാതലാണെങ്കിലും ശരി, കണ്ണൂർ സ്ക്വാഡാണെങ്കിലും ശരി, ഇതാണ് ടോട്ടലി ഈ 5 കഥാപാത്രവും 5 വിഭിന്ന തലത്തിലുള്ള കഥാപാത്രം.
നമ്മുടെ പ്രേക്ഷകരായാലും മമ്മൂക്ക ഫാൻസ് ആയാലും ഒരു മാസ് മസാല, ഒരു അടിപ്പടം പ്രതീക്ഷിച്ചിരുന്നു കുറച്ച്
അതെ അതെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെ, അതിന് പറ്റിയ എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്, ഉറപ്പായിട്ടും ചേർത്തിട്ടുണ്ട്.
തന്നെയാണ് ടർബോ.
അതെ, ഞാൻ അതായത് ഫാമിലിക്കും കൂടെ ഇഷ്ടപ്പെടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സെക്കൻഡ് ടൈം പടം ഇപ്പോൾ കാണാൻ കയറിയത്. സത്യത്തിൽ ഫാമിലിക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്, മനസ്സിലായി. കാരണം ഞാൻ സെക്കൻഡ് ടൈം കണ്ടിട്ട് എനിക്ക് ആ ഫസ്റ്റ് കണ്ടതിനേക്കാളും ആ പടത്തിനോടുള്ള ഒരു സത്യത്തിൽ ഒരു സെക്കൻഡ് പോലും എനിക്കത് ഒരു ഇത് തോന്നിയില്ല ആ കഥാപാത്രത്തിൻ്റെ. കാരണം അറിയാം, ഫസ്റ്റ് ഹാഫിൽ നിന്ന് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ആ തീവ്രത കൂടുകയും ആ കഥ പുള്ളിയുടെ ചലനത്തിൽ പോലും തൻ്റെ പഴയ കഥാപാത്രങ്ങൾ ഒന്നിനും ഓർമ്മിപ്പിക്കാത്ത രീതിയിൽ അത്ര ഡിഫറൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു, മനസ്സിലായില്ലേ? Totally super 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 unbelievable.
Turbo punch നടന്നു.
Turbo punch തന്നെ സത്യം, അൺബിലീവബിൾ പഞ്ച് തന്നെ, ഒരു സംശയമില്ല, മനസ്സിലായില്ലേ? ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ പോലും ഈ പടം അത്രയും ഗംഭീരമായ രീതിയിൽ
പോസ്റ്റേഴ്സ് ഇപ്പൊ വരുന്നത് വെച്ചാൽ പുറത്ത് മഴ, അകത്ത്
ആ ഇടി, അകത്തിടിയാണ്. കാരണം പടം കണ്ട ഒരാൾ ഈ പടത്തിനെ മോശമായിട്ട് പറയില്ല, 101% എനിക്ക് ഗ്യാരണ്ടി പറഞ്ഞത്. കാരണം ഇന്ന് എല്ലാ എല്ലാ കൊച്ചു കുട്ടി മുതൽ അങ്ങേ അറ്റം പ്രായമുള്ള ഒരു സ്ത്രീ, കാരണം ഒരു 73 വയസ്സുള്ളൊരു ഒരു അപ്പം പറഞ്ഞത് ഒരു പറഞ്ഞു പുള്ളി പറഞ്ഞതറിയാം, എൻ്റെ പ്രായമാണ് പുള്ളിക്ക്, പുള്ളി എന്താണ് ഈ കാണുന്നത് എന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അതാണ് ആ പെർഫെക്റ്റ്നെസ്, മനസ്സിലായില്ലേ? അതാണ് ആ പെർഫെക്റ്റ്നെസ്. ആ പുള്ളി ആ ഓരോ കാരണം ഞാൻ കാണാത്ത ഒരുപാട് പേര് ഇന്ന് സത്യത്തിൽ ഒരു പ്രായമുള്ള കുറേ പേര് ഇന്ന സിനിമ കണ്ടിട്ട് ഇന്ന് റിവ്യൂ പറയുന്ന ഞാൻ ഒരു കുറേ എണ്ണം കണ്ടു, മനസ്സിലായില്ലേ? അത് ഒരു ടോട്ടലി അത് പറയാൻ ഇതില്ല, മനസ്സിലായി? പുള്ളി ഒരു കഥാപാത്രം, ഒരു കഥാപാത്രം നമ്മൾ ആ പുള്ളിയുടെ പ്രായവും പുള്ളിയുടെ കഥാപാത്രത്തിൻ്റെ ആ രീതിയിൽ കാണണം. നമ്മൾ മലയാള സിനിമയിൽ ഒരു മാസ് പടം ആവശ്യമാണ്. ഇത് അല്ലാത്ത വേറൊരു ക്ലാസിക് അങ്ങനെ ആണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു മാസ് എൻ്റർടൈൻ എല്ലാ കാലത്തും എല്ലാ രീതിയിലുള്ള പടങ്ങളും നമുക്ക് വേണമല്ലോ. അപ്പോൾ ഒരു മാസ് എൻ്റർടൈൻ നമുക്ക് ആവശ്യമാണല്ലോ. അപ്പം പുള്ളിയും പ്രമേഹം നമുക്ക് തന്നു, കാതൽ തന്നു, നൻപകൽ നേരത്ത് മയക്കം തന്നു, റോഷാക്ക് തന്നു, കണ്ണൂർ സ്ക്വാഡ് എന്നൊരു ഇത് തന്നു. അപ്പം അത് ആ ഒരു കഥാപാത്രം വേറൊന്നായിട്ടൊരു mass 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 masala entertainer ഒരു ഗംഭീര അത് തന്നെയാണ് പടം.
അശ്വന്ത് കോക്ക് ഇപ്പൊ ഇങ്ങനെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് ഈ സിനിമ
ഒരിക്കലും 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 ഒരു അശ്വന്തുവാക്ക് ഒരു ആരും വിചാരിച്ച ഒന്നും നടക്കില്ല. ഒരു നല്ല പടത്തിനെ തോൽപ്പിക്കാൻ ഒരിക്കലും പറ്റില്ല, മനസ്സിലായില്ല? ഒരു സംശയമില്ലാത്ത കാര്യം, മനസ്സിലായില്ല? ഒരിക്കലും ഇതില്ല. പ്രതികൂല കാലാവസ്ഥ വിധി പോലും ഈ പടം ഗംഭീരമായി വിജയിക്കും, ഒരു സംശയമില്ല, മനസ്സിലായില്ല? ചെറുപ്പക്കാർ ഓൾറെഡി ഏറ്റെടുത്ത് കഴിഞ്ഞു, അതൊരു സംശയമില്ലാത്ത കാര്യം. പിന്നെ ഓരോരുത്തരും കാണുമ്പോൾ അവർക്ക് അതിൻ്റെതായ രീതിയിൽ മനസ്സിലാവും. കാരണം ആ അഭിപ്രായം കേൾക്കുമ്പോൾ പ്രായമുള്ളവരും എല്ലാം ഓരോരുത്തരും ഈ പടം കണ്ടിട്ട് അഭിപ്രായം പറയുന്ന ആ അഭിപ്രായം കാണുമ്പോൾ നമുക്ക് അറിയാമല്ലോ, മനസ്സിലായില്ലേ? നെഗറ്റീവ് പറയാൻ വരുന്നവർ നെഗറ്റീവ് പറയാം, അത് വേറെ കാര്യം. ഇപ്പം ആരുടെ പടമായാലും പറയാൻ വരും, മനസ്സിലായി? അത് പറഞ്ഞിട്ട് കാര്യം.
പടം കാണാതെ പോലും ചിലപ്പോൾ അഭിപ്രായം
അങ്ങനെ തന്നെ പറയാം. കാണാതെ പോസിറ്റീവ് പറയുന്നവരുണ്ട്, കാണാതെ നെഗറ്റീവ് പറയുന്നവരുണ്ട്. അപ്പോൾ അത് നമുക്ക് അറിയില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും കാണിക്കും, അതല്ലല്ലോ കാര്യം. മനസ്സിൽ ഒരു പടത്തിൻ്റെ ഒരു കാര്യം അതിൻ്റെ യഥാർത്ഥ റിവ്യൂ അത് മനസ്സിലാക്കിയിട്ടല്ലേ പറയണത്. ഞാൻ രാവിലെ റിവ്യൂ പറഞ്ഞില്ല, ഇപ്പോഴും പക്ഷേ കഴിഞ്ഞിട്ടാണ് റിവ്യൂ പറഞ്ഞത്.
അതെ അതെ
ഞാൻ രാവിലെ റിവ്യൂ പറഞ്ഞില്ല. പിന്നെ ഒരു പടത്തിൻ്റെ ഫുൾ ഒരു കാര്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ റിവ്യൂ. ചുമ്മാ വെറുതെ ഒരു വാചകം അടിയോ ഒരു നാക്കുകൊണ്ട് ഇത് കാണിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ കാണിച്ചിട്ട് എന്ത് നെഗറ്റീവ് എന്തെങ്കിലും ഇങ്ങനെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല.
അണ്ണൻ പറഞ്ഞ പോലെ എന്തെങ്കിലും പറഞ്ഞു
പറഞ്ഞെന്തെങ്കിലും ഒരു ഇതാകുക. അത് ഞാൻ എൻ്റെ പ്രമേയം കണ്ടിട്ട് ഞാൻ ഇറങ്ങി വന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ആ വികാരമാണ് ഞാൻ പറഞ്ഞത്. അല്ല വേറെ എനിക്ക് ഞാൻ അല്ലാതെ അവിടെ അഭ്യാസം കാണിക്കാൻ വേണ്ടി വന്നതല്ല.
അപ്പൊ അതിന് വേണ്ടി വരുന്ന ഒരുപാട് പേര്
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ഇപ്പോൾ കണ്ടിട്ട് ആ രീതിയിൽ വരുന്നവരുണ്ട്. ഞാൻ ഇന്നിപ്പോൾ പല വീഡിയോകളും ഞാൻ അങ്ങനെ കണ്ടു, സത്യത്തിൽ കണ്ടു, ഒരു സത്യം പറഞ്ഞു, സത്യം കണ്ടു, മനസ്സിലായില്ലേ? സത്യമായിട്ട്.